ഒരുപാട് ഭാരം ചുമലിൽ വഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? മോശയും അങ്ങനെ തന്നെയായിരുന്നു. മോശ ആദ്യമൊക്കെ എല്ലാം തന്നെയായിരുന്നു ചെയ്തിരുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ ഒരേ ഇരിപ്പിരുന്ന മോശയെ നോക്കി തൻ്റെ ഭാര്യാപിതാവ് യിത്രോവ് ഇങ്ങനെ പറഞ്ഞു, നീയും നിന്നോട് കൂടെയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും. ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു. ജനത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് പ്രാപ്തിയുള്ള പുരുഷന്മാരെ നേതാക്കന്മാരായി തിരഞ്ഞെടുക്കുവാൻ യിത്രോവ് മോശയ്ക്ക് ആലോചന പറഞ്ഞുകൊടുത്തു. അങ്ങനെ മോശെ തൻ്റെ ഭാരം മറ്റുള്ളവർക്ക് പകുത്തുകൊടുത്തു. അവരൊരുമിച്ച് ആ ഭാരം വഹിച്ചു, പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി. പുറപ്പാട് പതിനെട്ടാം അധ്യായം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ജ്ഞാനത്തോടെ നയിച്ചാൽ തളർന്നു പോകില്ല.